ശിലയിൽ കൊത്തിത്തീർക്കുന്ന മനോഹരമായ ശില്പങ്ങൾക്കൊപ്പമോ ചിലപ്പോൾ അതിനേക്കാൾ ഭംഗിയുള്ളതോ ആയ കവിതകളാണ് പോതുപാറ മധുസൂദനൻ എന്ന കവിയുടെ തൂലികയിൽ നിന്നും വിരിയുന്നത്. നെടുമങ്ങാട് ഇരിഞ്ചയമെന്ന ഗ്രാമപ്രദേശത്ത് ഗ്രാമീണതയുടെയും നാഗരികതയുടെയും ഇടയിൽ അമർന്ന് ചിത്രകൂടം എന്ന ശിലാശില്പങ്ങൾ നിർമ്മിക്കുന്ന ശില്പശാലയുടെ അമരക്കാരൻ കൂടിയാണ് ഇദ്ദേഹം. ക്ഷേത്ര നിർമ്മാണത്തിന് ആവശ്യമായ ദൈവിക രൂപങ്ങൾ ശിലയിൽ തീർത്ത് മനോഹരമായി ക്ഷേത്രക്കല്ല് വർക്കുകൾ ചെയ്യുന്ന ഇദ്ദേഹത്തിന്റെ ഒഴിവു സമയത്തെ പ്രധാന ഹോബിയാണ് കവിതാ രചന. ഇന്നത് ഹോബിക്ക് മേൽ വളർന്ന് നാടറിയുന്ന, മലയാളക്കര അറിയുന്ന കവിയും കവിതയുമായി മാറിയിരിക്കുന്നു.
നമസ്കാരം, vibgyor T വിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളോടൊപ്പമുള്ള അതിഥി പ്രശസ്ത കവിയും ശില്പകലാകാരനുമായ ശ്രീമാൻ പോതുപാറ മധുസൂദനൻ സാറാണ്. പഠിക്കുന്ന സമയം മുതലേ കവിതകൾ വരുന്നല്ലേ?
ആ വരും.
അപ്പം നമ്മൾ വായിക്കുന്ന ബുക്ക് ബുക്സിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരുടെ അങ്ങനെ ആ ഒരു ആശയങ്ങളൊക്കെ ഉൾക്കൊണ്ടിട്ട് കവിതകൾ എഴുതിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ എഴുതാറേയില്ല. എൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന കവിതകൾ മാത്രമാണ്.
അങ്ങനെ ആണ്.
മറ്റൊന്ന് വായനയിൽ നിന്ന് വായനയിൽ നിന്നും ചേതനയിൽ നിന്നും കവിതകൾ എഴുതാറുണ്ട്.
ആ,
പക്ഷേ ഞാൻ ചേതനയിൽ നിന്ന് മനസ്സിൽ നിന്ന് വരുന്നതാണ് എഴുതാറുള്ളത്. വായി ഞാൻ പഠിക്കുന്ന കാലത്ത് കുറേ വായന വായിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ അതിന് ശേഷം ഇപ്പം വായന വളരെ കുറവാണ്. ഓർമ്മ അത് നിൽക്കുന്നില്ല.
വായന കുറവാണ്. ശില്പങ്ങൾ രൂപീകരിക്കുന്നതിൻ്റെ ഒരു ചരിത്രം, ആ ഒരു ശില്പത്തിൻ്റെ രൂപം എങ്ങനെ വരണം എന്നൊക്കെ ഉള്ളതുണ്ടല്ലോ, ചരിത്രവും അതിൻ്റെ ആ ഒരു അറിവൊക്കെ സാറിന് എവിടെ നിന്നാണ് കിട്ടിയത്? ബുക്സ് വായിക്കുന്നതിലൂടെയാണോ? അതെ.
അല്ല, മനസ്സ് മനസ്സിൽ നിന്നാണ് ഈ ശില്പങ്ങളും പാറയിൽ നിന്ന് തന്നെ ശില്പങ്ങൾ. പാറ കാണുമ്പോൾ തന്നെ അതിൽ ഓരോ രൂപങ്ങൾ പോലെ മനസ്സിൽ തോന്നുക, ഒരേ ഷേപ്പിൽ വരും. മേഘങ്ങൾ കാണുമ്പോഴും മേഘങ്ങൾ പോകുമ്പോഴൊക്കെ നമുക്ക് ഓരോ ആന പോലെയും കുതിര അങ്ങനെയൊക്കെ തോന്നുന്ന പോലെ മനസ്സിലിങ്ങനെ വരും. സ്ഥപതിയുണ്ട്. സ്ഥപതിമാർ അളവ് കൊടുക്കും, തന്ത്രിമാർ. അവർ പറയും ഇന്ന വിഗ്രഹം അല്ലെങ്കിൽ ദേവിയുടെ വിഗ്രഹം ഇത്ര യവത്തിൻ്റെത്, ഇന്ന ഇന്ന ആയുധങ്ങൾ അങ്ങനെ വേണമെന്ന് പറയും. അപ്പോൾ അതനുസരിച്ചുള്ള അന്ന ഭാവം ശ്ലോകം കാണും. അവർ ശ്ലോകം തരും. അതിൻ്റെ ആ ഭാവം അനുസരിച്ച് ആ അളവനുസരിച്ച് നമ്മൾ വിഗ്രഹങ്ങൾ ചെയ്തു കൊടുക്കും. കൃഷ്ണശിലയിലാണ് ചെയ്യുന്നത്. അത് ഉത്തരവാദിത്തത്തോടും ഭംഗിയായിട്ടും ചെയ്തു കൊടുക്കും.
ശിലകളിൽ നീയുണ്ട് ഞാനുണ്ട്, അറിയുന്ന മിഴിയുണ്ട് ഒഴുകുന്ന അഴകുണ്ട്. ശിലകളിൽ നീയുണ്ട് ഞാനുണ്ട്, അറിയുന്ന മിഴിയുണ്ട് ഒഴുകുന്ന അഴകുണ്ട്. നീ എന്ന ശില്പവും ഞാനെന്ന ശില്പിയും, നീ എന്ന ശില്പവും ഞാനെന്ന ശില്പിയും ശിലകൾക്കകങ്ങളിൽ പ്രണയിച്ചിരിപ്പുണ്ട്. ശില ശില്പവും ഞാനെന്ന ശില്പിയും ശിലകൾക്കകങ്ങളിൽ പ്രണയിച്ചിരിപ്പുണ്ട്. അവിടുന്ന് ഉയിരിട്ട് വീണതാണ് ഈ ശിലാശില്പ ഭംഗികൾ. അവിടുന്ന് ഉയിരിട്ട് വീണതാണ് ഈ ശിലാശില്പ ഭംഗികൾ.
നമുക്ക് ഒത്തിരി കവിത കവിതകൾ എഴുതിയിട്ടുള്ള കവികളും കവയിത്രിമാരും ഒക്കെ ഉണ്ട്. അതിൽ സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ, ആ ഒരു കവി കവിയെക്കുറിച്ച് ഒന്ന് പറയാമോ സാർ?
അത് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എന്നെ ആദ്യമൊക്കെ പഠിക്കുന്ന കാലത്ത് ആ അന്ന് അയ്യപ്പ പണിക്കർ സാറ്, വിനയൻ സാറ്, പിന്നെ O N V, Kadammanitta sir, അവരുടെ കവിതകൾ വളരെ വായിക്കുകയും പാടി, അല്ല കടമ്മനിട്ട കവിതയൊക്കെ പാടിക്കൊണ്ട് നടക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു അയ്യപ്പണിക്കർ സാറിൻ്റെയൊക്കെ. അത് മനസ്സിൽ വളരെ ഇഷ്ടപ്പെട്ട കവിതകളായിരുന്നു.
സാറിൻ്റെ മനസ്സിൽ അങ്ങനെ നിൽക്കുന്ന ഏതെങ്കിലും ഒരു കവിത ഒന്ന്.
ഗോപികയെ നിന്നെ ഞാൻ എൻ്റെ ഈ വരളുന്ന ചുണ്ടിലെ നനവാർന്നൊരോർമ്മതൻ മധുവായി മധുരമായി അറിയുന്നു നിന്നെ ഞാൻ. ഗോപികയെ നിന്നെ ഞാൻ തിരയുന്നു.
ഇപ്പോൾ സാറ് കവിത എഴുതുന്നുണ്ട്, അതുപോലെ ശില്പകല മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടും കൂടെ ഇങ്ങനെ സംയോജിച്ച് കൊണ്ടുപോകുമ്പം കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്ന് സാറിന് എന്തെങ്കിലും സപ്പോർട്ട് കിട്ടുന്നുണ്ടോ? അവരെന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ? അതിനെപ്പറ്റി ഒന്ന് പറയാമോ സാർ?
സപ്പോർട്ടാണ് എൻ്റെ പിന്നിലും ബിസിനസ്സിൻ്റെ. പിന്നെ ഇവിടെ വന്നിട്ട് എനിക്ക് നല്ല തിരക്കാണ് ബിസിനസ്സിൻ്റെ. ഈ ക്ഷേത്ര സംബന്ധമായിട്ട് വിഗ്രഹങ്ങളും ശില്പങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ക്ഷേത്രങ്ങളിലെത്തിക്കുക അങ്ങനെയൊക്കെയുള്ള, പിന്നെ അത് നല്ല സൂക്ഷ്മമായ കണക്കുകളാണ്. എല്ലാ കണക്കുകളിലൂടെ ആണ് ഇത് ചെയ്യുന്നത്. ശില്പം വിഗ്രഹങ്ങളൊക്കെ ചെയ്യുമ്പോൾ കറക്റ്റായിരിക്കണം ശിലകളും വിഗ്രഹങ്ങളും എല്ലാം. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിനിടയിലാണ് കവിതകളും. അത് ഈ പോകുമ്പോഴും വണ്ടിയിൽ പോകുമ്പോഴും എപ്പോഴും കവിതകളിങ്ങനെ മനസ്സിൽ വരികൾ വരും. ഒന്നോ രണ്ടോ വരികൾ മനസ്സിൽ തോന്നും. അതിനെ പിന്നെ അപ്പോഴത്തന്നെ പോകുന്ന പോക്കിൽ തന്നെ ചിലപ്പം പോക്കറ്റിൽ കുറിച്ചിടും. വീണ്ടും അതിനെ ഇവിടെ വന്ന് കുറേയൊക്കെ വലുതാക്കി എഴുതും. അപ്പോൾ അപ്പോൾ ആ ഒരു ഫ്ലോയിൽ ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ അരമണിക്കൂറൊക്കെ മതി എനിക്കൊരു കവിത എഴുതാൻ. അപ്പോൾ ആ ഒരു ഫ്ലോയിലങ്ങ് വന്നോളും. ആ അപ്പോഴത്തന്നെ അങ്ങ് എഴുതും. ഉള്ളിൽ കുരുങ്ങിക്കിടപ്പൂ എൻ്റെ ചെമ്പഴുക്കാക്കിനാക്കൾ, നിന്റെ ഉള്ളിൽ കുരുങ്ങിക്കിടപ്പൂ എൻ്റെ ചെമ്പഴുക്കാക്കിനാക്കൾ, ചെമ്പകപ്പൂമണത്തിൽ നിറത്തിൽ എൻ്റെ ചെമ്പഴുക്കാക്കിനാക്കൾ, നിന്റെ ഉള്ളിൽ കുരുങ്ങിക്കിടപ്പൂ എൻ്റെ ചെമ്പഴുക്കാക്കിനാക്കൾ. കുംഭമാസക്കൊടും വെയിൽ ചൂടിൽ കൊമ്പ് കോർത്തു നാം നിദ്രക്കിടയിൽ, കൊമ്പ് കോർത്തതിൽ പിന്നെ നീ എന്നെ കൊമ്പനെന്നു വിളിച്ചകന്നില്ലേ, കൊമ്പ് കോർത്തതിൽ പിന്നെ നീ എന്നെ കൊമ്പനെന്നു വിളിച്ചകന്നില്ലേ. കൊമ്പിനുള്ളിൽ കുഴൽ പാട്ടിരിപ്പു എന്തുകൊണ്ടോ അറിഞ്ഞില്ല നീ, കൊമ്പിനുള്ളിൽ കുഴൽ പാട്ടിരിപ്പു എന്തുകൊണ്ടോ അറിഞ്ഞില്ല നീയേ, ഉള്ളിൽ കുരുങ്ങിക്കിട എന്റെ ചെമ്പഴുക്ക കിളി.
പോതുപാറ മധുസൂദനൻ സാറിൻ്റെ ഒരു പുസ്തകമാണ് മഴമേഘങ്ങൾ. ഇരുപത്താറ് കവിതകൾ നിറഞ്ഞ ഒരു പുസ്തകമാണ് ഇത്. നമ്മുടെ മൈത്രി മൈത്രി ബുക്സിലൂടെയാണ് അവർ പബ്ലിക്കേഷൻ ചെയ്തേക്കുന്നത്. ഇത് മൈത്രിയുടെ ഏത് ഷോപ്പിൽ നിന്നും നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും.